Hi friends, welcome back to my channel. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ അഥവാ കാർഷിക വിളകളെക്കുറിച്ചുള്ള ടോപ്പിക്ക് പറയാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ത്യയിലെ പ്രധാന കാർഷിക കാലങ്ങളാണ് മൂന്ന് കാലങ്ങളാണുള്ളത്. അത് ഖാരിഫ്, റാബി, സെയ്ദ് ആണ് കേട്ടോ. മനസ്സിലായല്ലോ? മൂന്ന് കാലങ്ങളാണുള്ളത് കാർഷിക കാലങ്ങൾ: ഖാരിഫ്, റാബി, സെയ്ദ്. ഓക്കെ. മൺസൂണിൻ്റെ ആരംഭത്തിൽ, അതായത് ജൂൺ മാസത്തിൽ വിളവിറക്കി മൺസൂണിൻ്റെ അവസാനം, അതായത് നവംബർ ആദ്യ വാരം തന്നെയാണ് വിളവെടുക്കുന്ന കാർഷിക കാലമാണ് ഖാരിഫ് എന്നത്. ഓക്കെ. പ്രധാന ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നീലക്കടല, എള്ള്. ശൈത്യകാല ആരംഭത്തിൽ, അതായത് നവംബർ മധ്യം വിളവിറക്കി വേനലിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ചിൽ വിളവെടുക്കുന്ന കാർഷിക കാലത്തെയാണ് നമ്മൾ റാബി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? മാർച്ചിൽ വിളവെടുക്കും, ആ വിളകളെയാണ് റാബി എന്ന് പറയുന്നത്. പ്രധാന റാബി വിളകളാണ് നമ്മുടെ ഗോതമ്പ്, പുകയില, കടുക്, പയർ വർഗ്ഗങ്ങൾ. ഓക്കെ, ഗോതമ്പ്, പുകയില, കടുക്, പയർ വർഗ്ഗങ്ങൾ. വേനലിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ചിൽ വിളവിറക്കി മൺസൂണിൻ്റെ ആരംഭത്തിൽ, അതായത് ജൂണിൽ വിളവെടുക്കുന്ന നമ്മുടെ കാർഷിക കാലമാണ് സൈദ് എന്ന് പറയുന്നത്. ഓക്കെ. പ്രധാന സൈദ് വിളകൾ എന്ന് പറയുന്നത് പഴങ്ങളെയും പച്ചക്കറികളെയുമാണ്. തിനവിളകൾ അഥവാ ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ് എന്നറിയപ്പെടുന്നത് ജോവർ, ബജ്ര, റാഗി എന്നിവയാണ്.
അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് വാക്ക് രൂപപ്പെട്ടിരിക്കുന്നത്
അഗർ അഥവാ കര, കൾച്ചർ എന്നാൽ കൃഷി എന്നീ ലാറ്റിൻ വാക്കുകളിൽ നിന്നാണ്. ഓക്കെ. ഇന്ത്യയിലെ കാർഷിക വിളകളെ നമുക്ക് രണ്ടായി തിരിക്കാം: ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും. ഭക്ഷ്യവസ്തുക്കൾക്കായി നേരിട്ട് ഉപയോഗിക്കുന്ന വിളകളെയാണ് നമ്മൾ ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാന ഭക്ഷ്യവിളകൾ എന്ന് പറയുന്നത് നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, തിനവിളകൾ, പയറുവർഗ്ഗങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ഭക്ഷ്യവിള എന്നത് നെല്ല് തന്നെയാണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് ആവശ്യമായ താപനില എന്ന് പറയുന്നത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. നെൽകൃഷിക്ക് ആവശ്യമായ മഴ എന്നത് 150 സെൻറ്റിമീറ്ററിൽ കൂടുതലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ ഭക്ഷ്യവിളയാണ് നമ്മുടെ ഗോതമ്പ് എന്ന് പറയുന്നത്. ഗോതമ്പ് കൃഷിക്ക് ആവശ്യമായ മണ്ണ് അഥവാ അനുയോജ്യമായ മണ്ണ് എന്നത് നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ്. ഗോതമ്പ് കൃഷിക്ക് ആവശ്യമായ കാലാവസ്ഥ എന്ന് പറയുന്നത് 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ്. 75 സെൻറ്റിമീറ്റർ മഴയും വേണം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂന്നാം സ്ഥാനമുള്ള ഭക്ഷ്യവിളയാണ് ചോളം എന്നത്. ചോളം കൃഷിക്ക് ആവശ്യമായ മഴയുടെ അളവ് എന്നത് 75 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ.
ഇന്ത്യയിലെ പ്രധാന നാണ്യവിളകളാണ് നാരുവിളകൾ, പാനീയങ്ങൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ. അപ്പോൾ നാരുവിളകൾ എന്നത് പരുത്തിയും ചണവുമാണ്. ഓക്കെ. പാനീയ വിളകൾ എന്നറിയപ്പെടുന്നത് നമ്മുടെ തേയിലയും കാപ്പിയുമാണ്. സുഗന്ധവിളകൾ എന്നറിയപ്പെടുന്നത് നമ്മുടെ ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി എന്നിവയാണ്. ഓക്കെ. നാണ്യവിളകളിലെ മറ്റു വിളകൾ എന്നറിയപ്പെടുന്നത് നമ്മുടെ കരിമ്പും റബ്ബറും ആണ്. ഓക്കെ. പരുത്തി കൃഷിക്കനുയോജ്യമായ കാലാവസ്ഥ എന്നത് 20 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയും ചെറിയ തോതിലുള്ള മഴയുമാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നത് കറുത്ത മണ്ണ് അഥവാ എക്കൽ മണ്ണുമാണ്. ഓക്കെ, കറുത്ത മണ്ണും എക്കൽ മണ്ണുമാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നാണ് നമ്മുടെ പരുത്തി കൃഷി അറിയപ്പെടുന്നത്. പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നത് നാലാം സ്ഥാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം എന്നുള്ളത് പരുത്തി തുണി വ്യവസായം തന്നെയാണ്. 1818-ൽ കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ് ഇന്ത്യയിൽ ആദ്യമായി പരുത്തി തുണി മിൽ സ്ഥാപിതമായത്. വൻതോതിൽ പരുത്തി തുണി ഉൽപ്പാദനം ആരംഭിച്ചത് 1854 മുംബൈയിലാണ്. കോട്ടോണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയിലെ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രങ്ങൾ എന്നത് മുംബൈയും അഹമ്മദാബാദുമാണ്. ചണം കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ എന്നത് ഉയർന്ന താപനിലയും 150 സെന്റിമീറ്റർ കൂടുതൽ മഴയുമാണ്. ചണം കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നത് നീർവാർച്ചയുള്ള എക്കൽ മണ്ണ് തന്നെയാണ്. ഓക്കെ. പ്രധാന ചണ ഉൽപാദന മേഖലയാണ് നമ്മുടെ പശ്ചിമ ബംഗാളിലെ ഗംഗ, ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശങ്ങൾ. ചണം കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ എന്നത് പശ്ചിമ ബംഗാളും അസം, ഒഡീഷയുമാണ്. ചണം ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നത് രണ്ടാം സ്ഥാനമാണ്. സുവർണനാര് അഥവാ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണം തന്നെയാണ്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്നത് ഇന്ത്യയാണ്. തേയില കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ എന്നത് 200 മുതൽ 250 സെന്റിമീറ്റർ മഴയും 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുമാണ്. തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്നത് നമ്മുടെ അസം തന്നെയാണ്. ഓക്കെ. കാപ്പി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നത് ആറാണ്. കാപ്പി കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ എന്നത് മിതമായ താപനിലയും ഉയർന്ന മഴയുമാണ്. ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്കുരു എന്നത് അറബിക്ക എന്ന കാപ്പിക്കുരുവാണ്. ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്നത് കർണാടകയുമാണ്. പഞ്ചസാര, ശർക്കര എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർഷിക വിള എന്നത് കരിമ്പാണ്. അപ്പോൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നത് കറുത്ത മണ്ണ്, എക്കൽ മണ്ണുമാണ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നത് രണ്ടാം സ്ഥാനമാണ്. കരിമ്പ്, പഞ്ചസാര ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം എന്നത് ഉത്തർപ്രദേശുമാണ്. ഓക്കെ, ഉത്തർപ്രദേശ്.
റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്നത് നമ്മുടെ കേരളം തന്നെയാണ്. റബ്ബറിന്റെ ജന്മദേശം എന്നത് ബ്രസീലുമാണ്. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ വിത്തുകൾ ബ്രിട്ടീഷുകാരനായ വില്യം ഹെൻറിയാണ് 1875-ൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റും ചെയ്യുക കേട്ടോ.